അൻപതാൾ പൊക്കത്തിൽ മണ്ണെടുത്താണ് കണ്ണൂർ തളിപ്പറമ്പ് പട്ടുവത്തിന് സമീപത്തെ ദേശീയപാത നിർമ്മാണം. കഴിഞ്ഞ ദിവസം മണ്ണിടിഞ്ഞ് ഓവർബ്രിഡ്ജ് നിർമ്മാണത്തിനുള്ള ഫില്ലർ തകർന്നിരുന്നു. ഇവിടെ നിർമ്മാണ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് പോലും ഇവിടെ സുരക്ഷിതത്വമില്ല. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ മോഹൻ ചിത്രീകരിച്ച പട്ടുവത്തെ ദേശീയപാത നിർമ്മാണത്തിന്റെ ആകാശ ദൃശ്യങ്ങൾ അതിന്റെ ഭീകരത വ്യക്തമാക്കുന്നതാണ്. ആദ്യം ആ ദൃശ്യങ്ങളിലേക്കാണ്. അർജുൻ കല്യാട് വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ തളിപ്പറമ്പ് തന്നെയാണ് കുപ്പം, തളിപ്പറമ്പ് തന്നെയാണ് പട്ടുവം. അപ്പോൾ തളിപ്പറമ്പിലുള്ള ദേശീയപാതയുടെ ആ ആ സ്ട്രെച്ച് മൊത്തം തന്നെ പ്രശ്നത്തിലാണ് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും സ്മൃതി, ഈ മേഖലയിൽ പലയിടത്തും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. എന്തായാലും വലിയ ഭീകരതയാണ്, ഭീകരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുക. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് കൂടി പോകാം. അതായത് നമ്മളിപ്പോൾ നിൽക്കുന്നത് പട്ടുവത്തേക്കുള്ള പട്ടുവം പട്ടുവം എന്ന് പറയുന്ന സ്ഥലത്തിന് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു സ്ഥലത്താണ്. ഇതുവഴിയാണ് ദേശീയപാത കടന്നു പോവേണ്ടത്. ഈ കടന്നു പോവേണ്ടുന്ന ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും വലിയ, അതായത് ഒരു അൻപത് ആൾ പൊക്കത്തിലെങ്കിലും മണ്ണെടുത്തുകൊണ്ടാണ് ഇവിടെ ദേശീയപാതയുടെ പണി നടക്കുന്നത്. ഇവിടെ ഈ നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാൻ വേണ്ടി കഴിയും. അതായത് നേരത്തെ ഇവിടെ ഈ ഇവിടെ നിന്ന് പോകാൻ, പട്ടുവത്ത് നിന്നും തളിപ്പറമ്പിലേക്ക് പോകാനുള്ള ഒരു റോഡ് നിർമ്മിക്കേണ്ടതുണ്ട്, ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കേണ്ടതുണ്ട്. ആ ഓവർ ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള അതിൻ്റെ കോൺക്രീറ്റ് ഈ ഗഡറുകൾ, അതായത് പില്ലറുകൾ ഈ മണ്ണിടിഞ്ഞു വീണ് തകർന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയും. നമ്മൾ നോക്കി നിൽക്കുമ്പോൾ പോലും പലയിടങ്ങളിൽ നിന്നും ചെറിയ രീതിയിലാണെങ്കിൽ കൂടി മണ്ണിടിഞ്ഞ് താഴേക്ക് പതിക്കുകയാണ്. അത്തരത്തിൽ ഇത് ഓരോ നിമിഷവും അനുദിനം ഇതിങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് ചെറിയ രീതിയിൽ ഇടിഞ്ഞിടിഞ്ഞ് താഴേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. മുകളിലൂടെ, അതായത് ഈ ദൃശ്യങ്ങൾ തന്നെ കാണാം, മുകളിലൂടെ വാഹനങ്ങൾ ഉൾപ്പെടെ കടന്നു പോകുന്ന ഒരു വഴി കൂടിയാണ്. ഇതിൻ്റെ രണ്ടു ഭാഗത്തും മണ്ണെടുത്ത് മാറ്റിയിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു വലിയ അപകടമാണ് ഇവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. ഇതിന് നേരെ എതിർവശത്തായി, നമ്മളിപ്പോൾ നിൽക്കുന്നതിന് നേരെ എതിർവശത്തായി അവിടെ ഒരു വീട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ആ വീട്ടിലുള്ള താമസക്കാരനായിട്ടുള്ള ശ്രീധരേട്ടൻ നമ്മളോടൊപ്പം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീധരേട്ടൻ, എന്താണ് നിങ്ങളുടെ വീടിൻ്റെ അവസ്ഥ, എന്താണ് ഇപ്പോൾ, എന്താണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ, എന്താണ്?
ഇത് വീ ഞങ്ങളിപ്പം മാറി താമസിക്കുക രണ്ട് മാസമായിട്ട്. അവർ വാടക തരുന്നുണ്ട് വാടക തരുന്നുണ്ട്. അപ്പോൾ ഇനിയും മാറി താമസിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏത് സമയത്ത് ഇടിഞ്ഞു പോകുന്ന തന്നെ അവരും അവർക്കും ഒരു ധാരണയുണ്ട്.
സത്യം പറഞ്ഞാൽ വലിയ ഭീഷണിയാണല്ലോ അല്ലേ നിങ്ങൾക്ക്?
ഭീഷണിയാണ്. ഇതിപ്പം ഇത് വീട് ഇടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ ആരായതിൻ്റെ ഉത്തരവാദി? ആരായി സർക്കാർ ഏറ്റെടുക്കുമോ അല്ല കമ്പനി തരുമോ ഒന്നും ഞങ്ങൾക്കറിയില്ല. ഒരു എഗ്രിമെൻറ്റ് പേപ്പറോ ഒന്നുമില്ല.
നിലവിലിപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംസാരിച്ചിരുന്നോ ഈ കരാർ കമ്പനിക്കാരോടൊക്കെ?
കമ്പനിക്കാരായിട്ട് എഞ്ചിനീയർമാരായിട്ട് സംസാരിക്കും, അതുകൊണ്ട് കാര്യമില്ലല്ലോ. അവരെ മെയിൻ ആളെ ആരുമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല, അവരായിട്ട് ആരും കണ്ടിട്ടുമില്ല.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് താമസിക്കാനുള്ള അല്ലെങ്കിൽ അങ്ങനെ മഴ മാറിക്കഴിഞ്ഞാലും അവിടെ താമസിക്കാൻ ഒട്ടും കഴിയാത്തൊരു സാഹചര്യമാണല്ലോ.
സാഹചര്യം ഇതന്നെ, ഏത് സമയത്തും ഇടിഞ്ഞു പോകുന്നില്ല, ഭീഷണിയാണ്. അത് ഏത് സമയത്തും പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്.
നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കണ്ടാൽ മനസ്സിലാവും. അതായത് അവിടെയുള്ള ഒരു ഭാഗത്തെ കോൺക്രീറ്റ് കൊണ്ട് ഇവിടെ ആ മണ്ണ് താഴേക്ക് ഒലിച്ചു വരാനുള്ള ഒരു സംവിധാനമൊക്കെ തയ്യാറാക്കിയിരുന്നു. കോൺക്രീറ്റ് മിശ്രിതം ഈ മണ്ണിന് മുകളിൽ തേച്ചുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ളൊരു ക്രമീകരണം തയ്യാറാക്കിയിരുന്നു. പക്ഷേ അതുൾപ്പെടെ തകർന്ന് താഴേക്ക് വീണിരിക്കുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇവ ഈ ഭാഗത്തുള്ള മണ്ണിൻ്റെ ഒരു പ്രത്യേകത കൂടി വളരെ എടുത്തു പറയേണ്ടതാണ്. അതായത് ചേടി മണ്ണാണ്, വളരെ എളുപ്പത്തിൽ പൊടിഞ്ഞു പോകുന്ന മണ്ണാണ്. അപ്പോൾ ചെറിയ രീതിയിലുള്ളൊരു മഴ പെയ്താൽ പോലും ഈ മണ്ണ് കുതിർന്ന് വലിയ രീതിയിൽ കുത്തനെ ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യം കാണാൻ വേണ്ടി കഴിയും. നമ്മളിപ്പോൾ കണ്ട ആ ശ്രീധരേട്ടൻ്റെ വീട്ടിൽ ഒട്ടും താമസയോഗ്യമല്ലാത്ത അവസ്ഥയാണ്. ആ കുന്നിനോട് ചേർന്ന് തന്നെയാണ്, അതായത് ഇടിച്ച ആ മൺഭിത്തിയോട് ചേർന്നാണ് ആ വീടുള്ളത്. ആ വീടിൻ്റെ കാര്യത്തിലും ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സംസാരവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇവിടങ്ങളിൽ നിന്ന് കടന്നു പോകുന്ന വാഹനങ്ങൾക്കും വലിയ ഭീഷണിയാണ്. കാരണം ഓരോ വാഹനങ്ങൾ കടന്നു പോകുമ്പോഴും അവരൊക്കെ ജീവൻ കയ്യിൽ പിടിച്ചാണ് മറുകരയിലേക്ക് എത്തുന്നതെന്ന് പറയാൻ വേണ്ടി കഴിയും. സ്മൃതി, ഞാൻ അതായത് നമ്മൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഇവിടെ ഒരുപാട് വാഹനങ്ങൾ പോകുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ആ വാഹനങ്ങളുടെ രണ്ട് വശത്തും, അതായത് ആ വാഹനങ്ങൾ പോകുന്ന വഴി മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നത്. അതിന് രണ്ട് വശത്തും മണ്ണെടുത്ത് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് വാഹന കടന്നു പോകുന്ന വാഹനങ്ങൾക്ക് എന്താണ് സുരക്ഷ എന്നുള്ളതാണ് ഇവിടെയുള്ള പ്രദേശവാസികളും അതുപോലെ തന്നെ നാട്ടുകാരും ഇതുവഴി പോകുന്ന യാത്രക്കാരും ഒക്കെ ചോദിക്കുന്നത്. അതിന് പുറമെ മറ്റൊരു കാര്യം കൂടി നമുക്ക് പറയേണ്ടതുണ്ട്. ആ ഈ ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ഈ കാണുന്ന കോൺക്രീറ്റ് മിശ്രിതം മിശ്രിതം ഈ മണ്ണിന് മുകളിൽ തേച്ച് പിടിപ്പിക്കുന്ന കാണാൻ വേണ്ടി കഴിയും. ആ കോൺക്രീറ്റ് മിശ്രിതം എത്രമാത്രം കനം കുറഞ്ഞ രീതിയിൽ, അല്ലെങ്കിൽ ഒരു സ്വാഭാവികമായ മണ്ണൊലിപ്പ് തടയാൻ വേണ്ടി ഒരു അല്പം കനത്തിൽ, അതായത് ഒരു രണ്ടടിയോ മൂന്നടിയോ ഉയർ കനത്തിലെങ്കിലും ഈ കോൺക്രീറ്റ് അതേപോലെ പിടിപ്പിക്കേണ്ടതാണ്. അവിടെ ഈ കമ്പി ഉൾപ്പെടെ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ക്രമീകരണം ചെയ്യേണ്ടത്. പക്ഷേ അത്തരത്തിലുള്ള ഒരു സംവിധാനം ഇവിടെ കാണാൻ വേണ്ടി കഴിയില്ല. ഇതിന് താഴെ ഭാഗത്തുള്ള മുഴുവൻ കോൺക്രീറ്റും ഇത്തരത്തിൽ മണ്ണിനോട് ചേർത്ത് തേച്ച് പിടിപ്പിച്ചിട്ടുള്ള കോൺക്രീറ്റ് മുഴുവനായി ഒഴുകിപ്പോയത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അത്തരത്തിൽ ഒരു വലിയ സുരക്ഷാ വീഴ്ച അല്ലെങ്കിൽ കൃത്യം
അതായത് ഒട്ടും ബലമില്ലാത്ത മണ്ണിന് മുകളിലേക്ക് കോൺക്രീറ്റ് മിശ്രിതം തേച്ചു പിടിപ്പിക്കുകയാണല്ലേ?
അതെ അതെ അതായത് ഈ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ചേടി മണ്ണ് ചേടി മണ്ണ് എന്നുള്ളതാണ് ഇവിടെയുള്ള നാട്ടുകാർ പറയുന്നത്. ആ ചേടി മണ്ണിന് മുകളിലാണ് ഈ കോൺക്രീറ്റ് മിശ്രിതം തേച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അതും വളരെ കനം കുറ നേരിയ രീതിയിൽ നമുക്ക് ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകാം, ഒരു ഒന്നോ രണ്ടോ ഇഞ്ച് കനത്തിലാണ് ഈ പറയുന്ന കോൺക്രീറ്റ് മിശ്രിതം ഈ മണ്ണിന് മുകളിൽ തേച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ആ കോൺക്രീറ്റ് രണ്ട് ഇഞ്ച് കനത്തിൽ തേച്ച് പിടിപ്പിച്ചിട്ടുള്ള കോൺക്രീറ്റ് മിശ്രിതത്തിന്റെ ബലത്തിലാണ് ഇവിടെയുള്ള വാഹനങ്ങൾ ഓരോന്നും കടന്നു പോകുന്നത്. ജീവൻ അത്രമാത്രം അപകട ഭീഷണി ഇവിടെയുണ്ട്. അവിടെ നമുക്ക് മറ്റൊരു കൂടി കാണാം.
അതായത് നമുക്ക് ഇതിലൂടെ നടന്നു പോകുമ്പോൾ തന്നെ അല്ലെ അർജുൻ അർജുൻ ഈ ഭാഗത്തുകൂടെ നടന്നു പോകുമ്പോൾ തന്നെ ഈ അനാസ്ഥ വ്യക്തമാകും.
അതായത് ഈ മണ്ണിടിഞ്ഞു വീണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ള
ഒന്ന് ഒന്ന് കണ്ടാൽ തന്നെ അറിയാം, അയ്യോ ഇത് ഇങ്ങനെയാണോ വേണ്ടത്, ഇവിടെ ഒരു അപകടമില്ലേ എന്ന് കണ്ടാൽ മനസ്സിലാകും. അങ്ങനെയല്ലേ?
തീർച്ചയായിട്ടും സ്മൃതി, അതായത് വലിയ അപകട സാധ്യത തന്നെയാണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഒരു കാര്യം കൂടി പറയാം.
അപ്പോ എന്താണ് മന്ത്രി മുഹമ്മദ് റിയാസ് ഈ സൈറ്റ് വിസിറ്റിനെ കുറിച്ച് പറഞ്ഞത് എന്നൊരു ചോദ്യം കൂടി അതിൽ ഉയരുകയാണ്.
അതായത് ആ മണ്ണിടിഞ്ഞു വീണ് ആ പില്ലറിന്റെ ആ കമ്പികൾ ഉൾപ്പെടെ.
കാരണം എല്ലാ പ്രദേശത്തും അദ്ദേഹം സഞ്ചരിക്കുന്നു, സഞ്ചരിച്ച് അവിടെ ചർച്ചകൾ നടത്തുന്നു, എല്ലാവരിൽ നിന്നും അഭിപ്രായം തേടുന്നു, കാര്യങ്ങൾ ക്രോഡീകരിക്കുന്നു എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷേ ഒറ്റ കാഴ്ചയിൽ തന്നെ തിരിച്ചറിയുന്ന അനാസ്ഥയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ചേടി മണ്ണ് എന്ന് പറയുന്ന ദുർബലമായ മണ്ണിന് മുകളിലേക്ക് ഈ കോൺക്രീറ്റ് പാകുന്നത് എങ്ങനെയെന്ന് വളരെ വ്യക്തമാണ് ഈ ദൃശ്യങ്ങളിൽ നിന്നും. കണ്ണൂരിൽ നിന്നും പട്ടുവത്തു നിന്നുള്ള കാഴ്ചയാണ്. കണ്ണൂരിൽ തന്നെ ഇപ്പോൾ മൂന്നിടങ്ങളായുള്ള അനാസ്ഥയുടെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. കുപ്പത്തെ മണ്ണിടിച്ചിൽ, തളിപ്പറമ്പിലെ കുപ്പത്തിൽ നിന്നും പട്ടുവത്തേക്ക് വരുമ്പോൾ അവിടെയും അനാസ്ഥയുടെ ദൃശ്യങ്ങളാണ്. അർജുൻ പറയുന്ന അനുസരിച്ചാണെങ്കിൽ അവിടെ അൻപത് ആളടി പൊക്കത്തിൽ ആണ് മണ്ണ് ചെത്തിയെടുത്തിരിക്കുന്നത്, കുത്തനെ ചെത്തിയെടുത്തിരിക്കുകയാണ്. ഏത് അപകടത്തിനും സാധ്യതയുള്ള ഒരു സാഹചര്യം. അവിടെ ഇപ്പോൾ മഴ തുടങ്ങിയിരിക്കുന്നു എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്.